നിഷ്കാമം നിയതസ്വധർമ്മചരണം യത്കർമ്മയോഗാഭിധം തദ്ദൂരേത്യഫലം യദൗപനിഷദ ജ്ഞാനോപലഭ്യം പുനഃ തത്വവ്യക്തതയാ സുദുർഗമതരം ചിത്തസ്യ തസ്മാദ്വിഭോ.
ഈ ഉപനിഷത്തിലൊക്കെ പറഞ്ഞിരിക്കുന്ന പരമമായ ജ്ഞാനം നേടിയെടുക്കുക. അപ്പോൾ ഉപനിഷത്ത് പഠിക്കണം, ജ്ഞാനമാർഗത്തിൽ കൂടെ സഞ്ചരിക്കണം, തലച്ചോറ് നന്നായിട്ട് ഉപയോഗിക്കണം, ബുദ്ധി ഉപയോഗിക്കണം. ബുദ്ധി ഉപയോഗിച്ചിട്ട് വേണം ബുദ്ധിയുടെയും മനസ്സിൻ്റെയും അപ്പുറത്തുള്ള പരബ്രഹ്മമായിരിക്കുന്ന ഭഗവാനെ കണ്ടെത്തുവാൻ. അപ്പോൾ അനേകം ഗ്രന്ഥങ്ങളിലിട്ട് തലയിട്ടടിക്കണം, എത്രയോ സമയം നമ്മൾ അതിനു വേണ്ടി മാറ്റിവെക്കണം. അപ്പോഴാണ് ജ്ഞാനമാർഗത്തിൽ സഞ്ചരിക്കാൻ കഴിയുക.
ത്വത്പ്രേമാത്മകഭക്തിരേവ സതതം സ്വാദീയസി ശ്രേയസി.
ശ്രീകൃഷ്ണൻ്റെ കീർത്തനങ്ങൾ ഓരോ തവണ കേൾക്കുമ്പോഴും നമുക്കൊരു പുതുമ തോന്നും. ഭഗവാന്റെ ഗുണഗണങ്ങൾ കേൾക്കുമ്പോഴും അതിനൊരു പുതുമ തോന്നും. ഭഗവാനെ ധ്യാനിക്കുന്നവർക്ക് പോലും ഈ അനുഭ അനുഭവം ഉണ്ടെന്നാണ് പറയണത്. സ്വാദീയസി ശ്രേയസി. ഒരു തവണ ധ്യാനിക്കുമ്പോൾ ഉണ്ടാവുന്ന അനുഭൂതിയല്ല രണ്ടാമത് ധ്യാനിക്കുമ്പോൾ കിട്ടുന്നത്. അതുകൊണ്ടാണ് സ്വാദീയസി എന്ന് പറയണത്. ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്ന പതേ പതേ സ്വാദു സ്വാദു.